Hello കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ ഫോണിലേക്ക് വരുന്ന പുതിയ updation ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന എട്ടിൻ്റെ പണികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും റിലേഷനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. കാരണം അവരും ഇതേപോലെ updation ചെയ്ത് പെടാതിരിക്കാൻ നിങ്ങളുടെ ഷെയറിലൂടെ അവർക്കും സാധിക്കട്ടെ. അപ്പോൾ എന്തൊക്കെയാണ് updation ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് പറയാം. ഓൾഡ് ഫോണിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആദ്യം പറയാം. ഓൾഡ് ഫോൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള ഫോണിൽ പുതിയ updation വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ താഴെയോ മുകളിലോ ഉള്ള ഫോണിലാണ് updation ചെയ്യുന്നതെങ്കിൽ അതിൽ നമുക്ക് ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ല, അതേപോലെ ഫോൺ പേ വർക്ക് ചെയ്യില്ല, അങ്ങനെ മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷനൊന്നും അതിൽ വർക്ക് ചെയ്യില്ല. ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഒന്നും സാധിക്കുകയില്ല, അതെല്ലാം സ്റ്റക്കായി നിൽക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മൾക്ക് പിന്നീട് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അതാണ് ഓൾഡ് ഫോണിൽ പുതിയ updation വന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ചില ഫോണിൽ വാട്സപ്പും വർക്ക് ചെയ്യാതെ ആവുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണ് അതിൽ സംഭവിക്കുന്നത്. ന്യൂ ഫോണിലാണ് ഇതേപോലെയുള്ള updation വന്ന് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിൽ സംഭവിക്കാൻ പോകുന്നത് updation ചെയ്തതും സെറ്റിൽ കുറേ വരകൾ വരും. ആ വരകൾ വന്നു കഴിഞ്ഞാൽ ഡിസ്പ്ലേയിലൊന്നും ക്ലിയർ ആയിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതാണ് പുതിയ ഫോണിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ പതിനഞ്ച് രൂപയുടെ ഫോണിലാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് ഇരുപതിനായിരത്തിൻ്റെയോ മുപ്പതിനായിരത്തിൻ്റെയോ അമ്പതിനായിരത്തിൻ്റെയോ ഒക്കെ ഫോണാണെന്നും പറഞ്ഞ് അതിൽ updation വന്നു എന്ന് പറഞ്ഞ് ചാടിക്കേറി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന പണിയാണ് ഈ മൂന്ന് നാല് ലൈൻ വരും, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് കുറേ വരകൾ വരും. നമ്മൾക്ക് ഡിസ്പ്ലേയിലൊന്നും ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ updation വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാവരും നേരത്തെയൊക്കെ പുതിയ അപ്ഡേഷനായിട്ട് കാത്തിരിക്കുമായിരുന്നു. പുതിയ updation വന്ന് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിൻ്റെ ഹാങ് കുറയും, കുറച്ചും കൂടി നല്ല ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം ശരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെയാണ് പണി കിട്ടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും ആരും അങ്ങനെ ചെയ്ത് പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും അതേപോലെ റിലേഷനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.